Hello L C H F, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ special and simple recipe egg noodles ആണ്. ഓംലേറ്റും പുഴുങ്ങിയ മുട്ടയും കഴിക്കുന്നതിനിടയിൽ ഒരു ചേഞ്ചിന് വേണ്ടി ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം. എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണെന്ന് പറയാം. നാല് മുട്ട എടുത്തിട്ടുണ്ട് ഇവിടെ. ഇത് വെള്ളയും മഞ്ഞയും സെപ്പറേറ്റ് ആക്കി എടുക്കണം. ഇനി നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ ഒരുമിച്ചെടുത്താലും മതി. പിന്നെ വേണ്ടത് രണ്ട് പേർക്ക് വേണ്ടി ഞാനൊരു നാല് സ്പൂൺ സവാള എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക്, ഒരു വലിയ തക്കാളി, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞെടുത്തത്. കാപ്സിക്കം നിങ്ങളുടെ കയ്യിലുള്ളത് ഒരെണ്ണം, ഏത് കളറായാലും മതി. പിന്നെ ഉള്ളത് തേങ്ങാപ്പൊടിയാണ്. നിങ്ങളുടെ കയ്യിൽ പച്ചത്തേങ്ങയാണെങ്കിൽ അതെടുത്താൽ മതി. ഇനി പച്ചത്തേങ്ങ ഉള്ളവർ തന്നെ വെറുതെ വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് ഒന്ന് പൊടിച്ചെടുത്താലും മതി. മുട്ടയുടെ വെള്ളയും മഞ്ഞയും ഞാൻ വേറെ വേറെ ആക്കിയെടുത്തിട്ടുണ്ട്. ആദ്യം മുട്ടയുടെ വെള്ള പതപ്പിച്ചെടുക്കാം. എനിക്ക് തോന്നുന്നു ഇങ്ങനെ നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് നമ്മൾ വേവിക്കുമ്പം ഒന്നും കൂടി ഒന്ന് കട്ടി കിട്ടും, മറ്റേത് കുഴഞ്ഞുകൊണ്ടിരിക്കും. അപ്പം ഞാനിവിടെ കൈ വെച്ചുകൊണ്ടാണ് ഇങ്ങനെ ബീറ്റ് ചെയ്ത് പതപ്പിച്ചെടുത്തത്. പാകത്തിന് ഉപ്പ് കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് പതഞ്ഞ് വന്നതിലേക്ക് രണ്ട് സ്പൂണ് ഉണങ്ങിയ തേങ്ങാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഫോർക്ക് കൊണ്ട് മുട്ടയുടെ വെള്ള ബീറ്റ് ചെയ്യാൻ നാല് മിനിറ്റ് എടുത്തു. ബീറ്റർ വെച്ചിട്ടാണെങ്കിൽ രണ്ട് മിനിറ്റിൻ്റെ ഉള്ളിൽ റെഡിയായി കിട്ടും. ഇനി മുട്ടയുടെ മഞ്ഞ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. പാകത്തിന് ഉപ്പ് കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ആയി കഴിഞ്ഞാൽ ഉണങ്ങിയ തേങ്ങാപ്പൊടി കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്യാം. മുട്ടയുടെ മഞ്ഞ വെള്ളക്കരു പോലെ ടൈമൊന്നും എടുക്കൂല ബീറ്റായി വരാൻ. അതുപോലെ പൊങ്ങി വരുമൊന്നുമില്ല. നന്നായിട്ടൊന്ന് മയപ്പെട്ടാൽ മതി. പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കി എടുക്കാം. ഇനി രണ്ട് മുട്ടയുടെ വെള്ളയും മഞ്ഞയും നമുക്ക് ദോശ പോലെ ചുട്ടെടുക്കണം. ചൂടായ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. നന്നായിട്ടൊന്ന് എല്ലായിടത്തേക്കും ആക്കി കൊടുക്കാം. ഇനി മുട്ടയുടെ വെള്ള നന്നായിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തതിന് ശേഷം പകുതി ഒഴിച്ചു കൊടുക്കാം. ഇത് കുറച്ച് സമയം ഇരുന്ന് കഴിയുമ്പോൾ ചിലപ്പം പിരി പിരിയുന്ന പോലെ ആയി വരും. അതാണ് ഞാൻ ഒഴിക്കാൻ നേരം ഒന്നുകൂടി മിക്സ് ചെയ്തത്. പാനിൽ എല്ലായിടത്തേക്കും ഒന്നാക്കി കൊടുത്തതിന് ശേഷം വേവാനായിട്ട് കാത്തു നിൽക്കാം. ഇനി ഒരു സൈഡ് ആയി കഴിഞ്ഞാൽ മറിച്ചിട്ട് കൊടുക്കാം.
റെഡിയായി കഴിഞ്ഞാൽ നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതുപോലെ മുട്ടയുടെ ബാക്കിയുള്ളതും കൂടെ പൊരിച്ചെടുക്കുക. എഗ് വൈറ്റ് കൊണ്ട് ഇപ്പോൾ രണ്ട് ദോശ ഞാനിവിടെ റെഡിയാക്കിയെടുത്ത്. ഇനി മഞ്ഞ കൊണ്ടും റെഡിയാക്കിയെടുക്കാം. മഞ്ഞ കൊണ്ടും ഞാനിവിടെ ചുട്ടെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്കൊരു മസാല തയ്യാറാക്കാം. ചൂടായ എണ്ണയിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒന്ന് മൂത്ത് വന്ന ശേഷം സവാളയും പച്ചമുളകും ചേർക്കാം. ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഇനി കാപ്സിക്കം അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കാം. തക്കാളിയും അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ ചുട്ടെടുത്ത ദോശയെ ചുരുട്ടിയെടുക്കാം. ഇത് മഞ്ഞ കൊണ്ട് റെഡിയാക്കിയതാണ്. ഇനി ഇതൊരു കാലിഞ്ച് കനത്തിൽ അരിഞ്ഞെടുക്കാം. ഇതാണ് നമ്മൾ നൂഡിൽസായിട്ട് ഉപയോഗിക്കുന്നത്. ഇതുപോലെ തന്നെ വെള്ളയും ചുരുട്ടിയെടുത്തതിന് ശേഷം അരിഞ്ഞെടുക്കാം. ഇപ്പം രണ്ടും അരിഞ്ഞെടുത്ത് കഴിഞ്ഞു. ഇപ്പം ബെൽ പെപ്പറും തക്കാളിയും ഒന്ന് ചൂടായിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. പാകത്തിന് ഉപ്പും മഞ്ഞളും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം മിക്സ് ചെയ്യാം. ഒരു പകുതി വേവായാൽ മുട്ട അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. മുട്ടയുടെ വെള്ളയിൽ നിന്നും ഒരു കഷ്ണം ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. അവസാനം ഒന്ന് അലങ്കരിക്കാൻ വേണ്ടി എടുക്കാം. ഇനി ഇത് ഈ മസാലയിലിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ മഞ്ഞളും ഉപ്പും തക്കാളിയുടെയും പച്ചക്കറിയുടെയും ടേസ്റ്റൊക്കെ ഈ മുട്ടയിലേക്കൊന്ന് പിടിച്ച് കിട്ടുന്ന സമയം മതി.
നിങ്ങൾക്ക് വേണമെന്ന് തോന്നിയാൽ കുറച്ചുകൂടി വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇവിടെ ഇപ്പം മസാലയുമായിട്ട് ഈ EGG NOODLES നന്നായിട്ടൊന്ന് യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി മല്ലിയില അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഗരം മസാലയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് അല്പം അതുകൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഞാനിതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റുകയാണ്. നല്ല ചൂടോട് കൂടി തന്നെ വേണം ഇത് കഴിക്കാൻ. അങ്ങനെ നമ്മുടെ EGG NOODLES ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഞാനിത് രാത്രിയാണ് കഴിച്ചത്. രാവിലെയും രാത്രിയും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇനി രാവിലെ മുട്ടയൊന്നും കഴിച്ചിട്ടില്ലെങ്കിൽ പെട്ടെന്ന് ഉച്ചക്കൊക്കെ തയ്യാറാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. ജോലി കഴിഞ്ഞൊക്കെ വരുന്നവർക്ക് ഒരു പതിനഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ ഇത് ഉണ്ടാക്കി കഴിച്ചു കഴിയും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ സുഹൃത്തുക്കൾക്കും ഒരായിരം നന്ദി.